പൂഞ്ഞാറിലെ ഗ്രാമീണ റോഡുകളും പൂഞ്ഞാർ ഗവൺമെന്റ് ആശുപത്രി പടിയിലെ തകർന്ന ഭാഗവും നന്നാക്കാൻ കഴിയാത്ത സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ കടുത്ത പരാജയമാണെന്ന് തെളിയിച്ചതായി ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. പൂഞ്ഞാർ ആനയെളുപ്പ തീക്കോയി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച സായാഹ്ന ധർണ്ണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ 4.5 വർഷക്കാലം ഈ നാട്ടിൽ എന്തു ചെയ്തു എന്നൊരു വലിയ ചോദ്യചിഹ്നം നിൽക്കുന്നതിനപ്പുറത്തേക്ക്, ഈ നാട്ടിൽ എന്തെങ്കിലും ചെയ്യാനെന്ന് പറഞ്ഞ പേരിൽ ഈ നാടിനെ കുളം തോണ്ടിയ അവസ്ഥ ഇനിയും അനുവദിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഈ വെട്ടിപ്പറമ്പ് റോഡ് ഈ പരുവത്തിലായി കിടക്കാൻ തുടങ്ങിയിട്ട് 2 വർഷക്കാലമാണ്. പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തില് നിങ്ങൾക്കാർക്കും ഈ പറയുന്ന കുളത്തിങ്ങനെ മുടക്കൊന്നുമില്ല. ഈ പൂഞ്ഞാറ് മുതൽ അങ്ങ് എരുമേലി വരെ ബിഎംബിസി പി.സി. ജോർജിന്റെ കാലത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ റോഡ് ഈ രീതിയിൽ കുത്തിപ്പൊളിച്ചിട്ടാൽ അത് കണ്ടോണ്ട് നിൽക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് പറയേണ്ടി വരും, ഒരു സംശയം വേണ്ട. കാരണം ഇതൊക്കെ ചുമ്മാ പൊട്ടിമുളച്ച് കഴിഞ്ഞ 4.5 വർഷക്കാലം ഈ നാട് ഭരിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഭരണകക്ഷിയുടെ എംഎൽഎ ആയി ഈ നാട് ഭരിച്ചിട്ട് ഈ നാട്ടിൽ 100 രൂപയുടെ വികസന പ്രവർത്തനം കൊണ്ടുവരാൻ കഴിയാത്ത കുളത്തിങ്ക നിങ്ങളോട് പറഞ്ഞു, ഇതെല്ലാം പി.സി. ജോർജ് പ്രതിപക്ഷത്ത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഉണ്ടാക്കിയതാ. നിങ്ങൾ മനസ്സിലാക്കണം.
പഞ്ചായത്ത് പ്രസിഡന്റ് ലെൻസ് ജേക്കബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി മിനർവ മോഹൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ അനിൽകുമാർ മഞ്ഞപ്ലാക്കൽ, ആനിയമ്മ സണ്ണി, സജി സിബി, സജി കദളിക്കാട്ടിൽ, ജോജിയോ ജോസഫ്, സന്തോഷ് കൊട്ടാരം, സാബുജി മറ്റത്തിൽ, സുരേഷ് ഇഞ്ചിയിൽ, സോമരാജൻ ആറ്റുവേലി തുടങ്ങിയവർ സംസാരിച്ചു.